നാട്ടിൽ ഉത്സവ സീസണുകളാവുന്ന സമയത്ത് വല്ല റംസാനോ അല്ലെങ്കിൽ ഓണമോ ക്രിസ്മസോ ഒക്കെ വരുന്ന സമയത്ത് വിമാന കമ്പനികൾ വിമാന നിരക്കിലൂടെ നാട്ടുകാരെ കൊള്ളയടിക്കുന്ന വാർത്ത എല്ലാ തവണയും പത്രങ്ങളിൽ വരും. എപ്പോഴും കേന്ദ്രത്തിന് നിവേദനം കൊടുക്കും. അതോടൊപ്പം ഗൾഫിൽ നിന്നുള്ള ചാനലുകളുടെ പ്രത്യേക പരിപാടികൾ ഫീച്ചർ ചെയ്യും. ഇതൊക്കെയാണ് സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കാറുള്ളത്. ഒന്നിനും വലിയ ഫലമൊന്നുമില്ല. നാട്ടുകാരിങ്ങനെ മടുത്തിരിക്കുമ്പോഴാണ് ലോക്സഭയിൽ ഒരു സംഭവം ഉണ്ടായത്. തൻ്റെ ആദ്യ സ്വകാര്യ പ്രമേയത്തിലൂടെ shafi parambil സഭയുടെ ആകെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്നു. തൻ്റെ പതിവ് ശൈലിയിൽ വൈകാരികമായി പ്രശ്നം ഉന്നയിച്ചു എന്നതുകൊണ്ടുകൂടി ഗൗരവം ഉൾക്കൊള്ളും വിധത്തിൽ ലോക്സഭാ സ്പീക്കർ തന്നെ മന്ത്രിക്ക് പ്രത്യേക നിർദ്ദേശം നൽകുന്ന കാഴ്ചയും ലോക്സഭയിൽ നമ്മൾ കണ്ടു. ഷാഫിയുടെ സ്വകാര്യ പ്രമേയത്തെക്കുറിച്ചുള്ള ആ ചർച്ചയും അതുമായി ബന്ധപ്പെട്ട വിഷയവും ഉന്നയിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. ജീവിക്കാൻ വേണ്ടി ജോലി തേടിപ്പോയ നമ്മുടെ സഹോദരങ്ങളെ കൊള്ളയടിക്കുന്ന വിമാന കമ്പനികളുടെ നിലപാടിനെതിരെ നടപടി വേണം എന്നതാണ് ഷാഫിയുടെ നിർദ്ദേശം. നടപടി എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് ഈ അനാവശ്യമായ വിമാന ചാർജ് വർധന നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടണം എന്നുള്ളതാണ് ഷാഫിയുടെ നിർദ്ദേശം. അത് പറയുമ്പോൾ അതിനു മുമ്പ് ഈ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്ന സാധാരണ മനുഷ്യരുടെ ബുദ്ധിമുട്ട് ഷാഫി പ്രത്യേകമായി എടുത്തു പറഞ്ഞു. അത് വിശദീകരിക്കാനായി അദ്ദേഹം നമ്മുടെ പ്രിയപ്പെട്ട സിനിമ ആടുജീവിതമാണ് ഉദ്ധരിച്ചത്.
Sir, there is a movie called Aadujeevitham, Goat Life, which has hit the O T T after a successful run in the theaters. It shows the story of a Malayali guy, Najib, who had to spend years in unknown area of deserts, was forced to work as a shepherd. It is not a story, sir. It was a real life incident. Our beloved actor Prithviraj, he lived like Najib. I cannot say he acted like Najib. He lived like Najib. Correct. Sir, this is the story applicable to Najibs who are not getting yearly tickets, annual tickets from their employer, who are not getting accommodation facilities from their employer, who could not even come back to their homes in one year, two year, three year, four year. Sir, there are people who cannot come back to their homeland for decades stuck there, sir.
Prithviraj അഭിനയിച്ച ആടുജീവിതം എന്ന സിനിമ മരുഭൂമിയിൽ വർഷങ്ങളോളം ആടുമേയ്ക്കേണ്ടി വന്നയാളുടെ ജീവിതകഥ. അങ്ങനെ എത്രയെത്ര പേർ സമാന ജീവിതം നയിക്കുന്നുണ്ട്. പലരും പറയുന്നത് പോലെ സുഖകരമായ ജീവിതമല്ല എല്ലാവരും അവിടെ നയിക്കുന്നത്. പല ഇഷ്ടങ്ങളും മാറ്റിവെച്ചാണ് അവർ അവിടെ പോയി ജീവിതം തേടുന്നത്. കൂടുതലും കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവർ. പലരും ഭക്ഷണവും താമസ സ്ഥലവും പോലും നല്ല നിലയിൽ ലഭിക്കാത്തവരാണ്.
Sir, we see people from abroad as people with all facility. They may wear a good shirt and pant and come back. But the story behind is very sad, sir. The living that they lead in the labor camps, we have seen that in person. In person. The living that they live in the labor camps.
Sir, like hostels, were one above one, one above one, small rooms, congested areas, no facilities.
That system.
Sir, they also come back to see their family, no, sir.
ഒന്ന് കുടുംബത്തെ കാണണം എന്നാഗ്രഹിച്ചാലും താങ്ങാനാകാത്ത വിമാന നിരക്ക് അവർക്ക് തടസ്സമുണ്ടാക്കും. കഴിഞ്ഞ ദിവസം തനിക്ക് ലഭിച്ച ചില ഫോൺ കോളുകൾ ഷാഫി പ്രസംഗത്തിനിടെ ഉദ്ധരിച്ചു. തങ്ങളുടെ വീട്ടിലേക്കൊന്ന് പോകണം എന്ന് പറഞ്ഞാണ് ചിലർ വിളിക്കുന്നത്. അവരുടെ അച്ഛനോ അമ്മയോ വേണ്ടപ്പെട്ടവരാരെങ്കിലുമോ മരിച്ചാലും വരാൻ കഴിയാത്ത സാഹചര്യം. അവിടെ പോയി അവരെ ആശ്വസിപ്പിക്കണമെന്ന് പറഞ്ഞു വരുന്ന ഫോൺ കോളുകളെക്കുറിച്ച് ഷാഫി പ്രത്യേകം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ അവസാന നോക്ക് കാണാൻ പോലും അനുവദിക്കാത്ത വിധം തടസ്സം സൃഷ്ടിക്കുകയാണ് വിമാന കമ്പനികളുടെ ഈ ചാർജ് വർധന.
Sir, I said, I mentioned I have got two calls just after becoming M P. In thirty days, I got two calls from people from abroad called me and said, sir, if you can, please go and visit their, my home. I asked why. Sir, my father passed away. My mother passed away. I asked, aren't you coming, sir? If I come now, I cannot go back. I cannot afford the ticket. If he cannot see his, his mother or father for the one last time because of their airfare prices, sir, we cannot skip from this saying, this is market driven. This is the largest democratic nation in this country. This is a strong nation. We cannot allow our citizens being looted by any airline company for that matter, sir.
Airline കമ്പനികളുടെ കൊള്ള മനസ്സിലാക്കാൻ ചില ദിവസങ്ങളിലെ നിരക്ക് മാത്രം നോക്കിയാൽ മതി. രണ്ട് ദിവസത്തെ വ്യത്യസ്ത നിരക്കുകൾ ചൂണ്ടിക്കാണിച്ചാണ് ഷാഫി ഇക്കാര്യം ഉദാഹരിച്ചത്.
Sir, the rates to fly from Cochin to Dubai, tomorrow's twenty-seventh of July. Sir, in flight Air India nine double three, the rate is nineteen thousand sixty-two rupees. I'm talking about tomorrow. Economy. nineteen thousand sixty-two rupees. Sir, the sites show only four seats are vacant. It means it's almost full. This shows nineteen thousand is the rate. Sir, same airline, same duration, same port of departure, same port of arrival. And on August thirty-first, the same A I nine double three shows a rate of seventy-seven thousand five hundred seventy-three, sir.
അതായത് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് ജൂലൈ ഇരുപത്തിയേഴിന് വിമാന നിരക്ക് എയർ ഇന്ത്യക്ക് പത്തൊമ്പതിനായിരത്തി അറുപത്തിരണ്ട് രൂപയാണ്. മൂന്ന് സീറ്റ് മാത്രമാണ് ബാക്കി. അതേ വിമാനത്തിൽ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാണ് ചാർജ്. അന്ന് ഒമ്പത് സീറ്റ് ബാക്കിയുണ്ട്. മൂന്ന് സീറ്റ് ബാക്കിയുള്ളപ്പോൾ പത്തൊമ്പതിനായിരത്തി അറുപത്തിരണ്ട് രൂപയും ഒമ്പത് സീറ്റ് ബാക്കിയുള്ളപ്പോൾ എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് എഴുപത്തി മൂന്ന് രൂപയും എന്നത് ഏതടിസ്ഥാനത്തിൽ ആണ് സാർ നിശ്ചയിക്കുന്നത്? പ്രവാസികൾക്ക് എങ്ങനെയാണ് വീട്ടിൽ വരാൻ കഴിയുക, തിരിച്ചു പോകാൻ സാധിക്കുക? ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നാലംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് നാട്ടിലേക്ക് വരണമെങ്കിൽ മൂന്ന് ലക്ഷത്തോളം രൂപയാകും.
Sir, think about four members of a family coming home In their vacation and trying to going back after the vacation being charged eighty thousand per ticket. Sir, three lakh twenty thousand one way to fly to their work means what will they earn, sir, in their life? What will be their balance in their life, sir? The small, small amount that they get, get from the salary after all their expenses. Will it be enough, enough for that? Will it be enough for buying a ticket, sir?
Airport council ഇന്റർനാഷണലിന്റെ കണക്ക് പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടിയ വിമാന നിരക്ക് ഇന്ത്യയിലാണ്.
According to the report of Airports Council International, India has the highest airfares compared to other countries in the Asia Pacific and the Middle East region. The highest airfare, sir. The A C I studied airfares in around thirty-six thousand routes in the region and came to the conclusion that Indian aviation market has the highest increase with forty-one percent of hike in the prices. Sir, against thirty-four in the U A E, against thirty in the Singapore, our industry is marking forty-one percent of airfare prices hikes in the recent history. So this is intentional, sir. This is in a confidence that they feel that, as we all say, it is market driven, as they are forced to come back at the time of vacation because otherwise they will lose their classes, they will miss their exams. Otherwise they won't even get holidays from their jobs. They know that this is the time. Sir, I heard that an Air India flight or some other carriage, they flew back almost blank. There were very few travelers in that airline, but they were not ready to reduce that price at that point of time when they say market driven, because they thought that that will be an example to set and they may have to reduce further.
യാത്രികരില്ലാതെ പോകുമ്പോൾ പോലും നിരക്ക് കുറക്കാൻ എയർലൈൻ കമ്പനികൾ തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടാണ്?
Even when it is coming back without passengers, they keep on charging these rates in the season. So there we have to involve, sir.
Market demand ചെയ്യുന്നതിനനുസരിച്ചുള്ള വിലയാണെന്നാണ് സർക്കാർ നിലപാട്. ഈ നിലപാട് ഈ സാഹചര്യത്തിൽ സ്വീകരിക്കാൻ കഴിയില്ല, അത് നിലനിൽക്കില്ല. മാർക്കറ്റ് ഇല്ലാത്ത സമയത്ത് പോലും, അതായത് യാത്രികർ ഇല്ലാത്ത സമയത്ത് പോലും വിലയിൽ അവർ മാറ്റം വരുത്തുന്നില്ല.
So is this just about demand and supply? Tomorrow only four seats are left and they are flying it for nineteen thousand. And on August thirty-first, they have got nine seats left and they are charging seventy-seven thousand, sir. Sir, how can they come home? How can they go back to their work? They all are not rich people who are abundant in resources, sir. Most of them are normal laborers, sir, who work for a flat salary.
Very flat salary which may not provide them a ticket annually, which may not even provide them accommodation and food, but still they work hard so that they can ensure that their family is having their bread and butter. They can ensure that they can meet his or her parents' treatment. They can ensure that they could send his child to some school where he or she can learn as a future of this country.
പ്രസംഗത്തിനിടെ അസാധാരണമായി ഈ ഗൗരവം മനസ്സിലാക്കി എന്നോണം സ്പീക്കർ ഓം ബിർളയും ഇടപെട്ടു. ഷാഫി പറഞ്ഞത് ഗൗരവമുള്ള പ്രശ്നമാണെന്നും ഇക്കാര്യത്തിൽ ഇടപെടണം എന്നും വ്യോമയാന മന്ത്രിയോട് അദ്ദേഹം നിർദ്ദേശിച്ചു.
उस पर पूरा एक्शन भी करेंगे और जो जो विषय उठाए आप टेक को एक्शन करेंगे। मंत्री जी, जो जो विषय उस समय भी उठे थे और आज माननीय सदस्य उस पर सारे एयरलाइंस वालों को बुलाइए और उन पर और उन पर एक्शन करिए।
जरूर जरूर करेंगे सर, वो मेरे
सब पैसा पार्लियामेंट का जाता है,
Yes.
ये संसद की तरफ से पैसा जमा होता है सारा का सारा।
Apologize for being late, sir. I was stuck with some other.
हाँ।
തുടർന്ന് സംഭവത്തിൽ ഇടപെടുമെന്നും നിരക്ക് നിയന്ത്രിക്കാൻ ശ്രമിക്കുമെന്നും ഉന്നതതല സമിതിയെ നിയോഗിക്കുമെന്നും വ്യോമയാന മന്ത്രി രാം മോഹൻ നായിഡു വിശദീകരിച്ചു. പക്ഷേ ഇത്തരം പറച്ചിലുകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ളതുകൊണ്ട് അതിൽ വലിയ പുതുമയൊന്നും നമുക്ക് അനുഭവപ്പെടില്ല. പ്രത്യേകിച്ചും പ്രവാസികളായി നിൽക്കുന്ന മലയാളികൾക്ക് അനുഭവപ്പെടില്ല. എങ്കിലും ഈ പ്രശ്നത്തെ അതേ ഗൗരവത്തിൽ അവതരിപ്പിക്കാനുള്ള അവസരം shafi parambil നന്നായി ഉപയോഗിച്ചു. അങ്ങനെ ഒരു സാഹചര്യം കിട്ടിയത് ഉപയോഗിച്ചു എന്നതാണ് ഈ സ്വകാര്യ പ്രമേയം കൊണ്ട് ഉണ്ടായ ഗുണം. ഷാഫിക്ക് ഇനിയും ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.